ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? കുറേ ദിവസമായിട്ട് നല്ല സന്തോഷമായിരുന്നു കേട്ടോ. അടുക്കളയിൽ കയറണ്ട അങ്ങനെ, കാരണം ക്രിസ്മസ് വെക്കേഷൻ ആയിരുന്നു. അങ്ങനെ കുറേ കറങ്ങാൻ പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്റെയും ഹസ്ബൻഡിൻ്റെ വീട്ടിലൊക്കെ പോയി. അങ്ങനെ ഫുൾ ഒരു ട്രിപ്പ് മോഡായിരുന്നു. അങ്ങനെ വീണ്ടും വീട്ടിൽ വന്നു. ഇനിയിപ്പം കൊച്ചിന് സ്കൂളിൽ ചോറ് കൊടുത്തു വിടണം. അങ്ങനെ വീണ്ടും അടുക്കളയിൽ കയറിയേക്കുവാണ്. ഈ കുറേ ദിവസം അങ്ങനെ അടുക്കളയിൽ അധികം ആക്റ്റീവ് അല്ലാത്തത് കൊണ്ട് വീണ്ടും അടുക്കളയിൽ കയറാൻ നല്ല മടിയായിരുന്നു. പക്ഷേ എന്നാലും ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ടി വിയിലൊരു സിനിമയൊക്കെ ഇട്ടിട്ട് പതുക്കെ പണി അങ്ങോട്ട് തുടങ്ങി. എനിക്ക് ഇവിടെ കിച്ചണിൽ ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ ഈ ഒരു മിക്സി. ഞാൻ ഇതിനകത്താണ് ഇപ്പോൾ സവാള അരിയുന്നതും തോരൻ വെക്കാൻ അരിയുന്നതും എല്ലാം ഇതിനകത്താണ്. എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആട്ടോ. പക്ഷേ മമ്മിയോടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയും കൈവച്ച് ഇതിനേക്കായും ഈ മിക്സി കഴുകുന്ന സമയം കൊണ്ട് കൈവച്ച് അരിഞ്ഞ് തീർക്കാമെന്ന്. അപ്പോൾ എനിക്കത്രയും സ്പീഡില്ലാത്തത് കൊണ്ടും അല്ലാതെ അരിയുന്നതിനെ പറ്റി ഓർക്കുമ്പോൾ മടിയായതുകൊണ്ടും ഇതെനിക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ്. ജസ്റ്റ് സവാള ഇങ്ങോട്ട് പൊളിച്ചിടുക, ഇതിനകത്തോട്ട് വെച്ച് ഒരൊറ്റ കറക്കത്തിൽ നമുക്ക് ഫുൾ നല്ല നൈസായിട്ട് അരിഞ്ഞ് കിട്ടും. സവാള അരിഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കറി വെക്കാൻ കുറച്ചുകൂടെ എളുപ്പമാണല്ലോ. അപ്പോൾ ഇന്നിനിയും ചിക്കൻ കറി വെക്കണം, തോരൻ വെക്കണം, പിന്നെ ചോറ് വെക്കണം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു പരിപാടികൾ. ഞാൻ നേരത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഭയങ്കര സ്ട്രെസ്ഡ് ആയിരുന്നു. എൻ്റെ ഒരു പ്രൊജക്റ്റ് തീരുന്ന ഒരു സമയമായിരുന്നു കഴിഞ്ഞ ഡിസംബറിൽ. അപ്പോൾ ഈ പ്രൊജക്റ്റ് തീരുന്ന ടെൻഷനും കിച്ചണിലെ പണിയും കൊച്ചിൻ്റെ കാര്യം എല്ലാം കൂടെ അങ്ങോട്ട് കയറിയിട്ട് ഭയങ്കര പ്രഷറായിട്ടിരുന്നായിരുന്നു. അങ്ങനെ ഇപ്പോൾ എന്തായാലും റിച്ചുവിന് ക്രിസ്മസ് വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഞങ്ങൾ കുറച്ച് ദിവസം ലീവ് എടുത്തിട്ട് നേരെ ഊട്ടി മൈസൂർ ഒക്കെ ഒന്ന് കറങ്ങാൻ പോയി.
പിന്നെ
അത് ഭയങ്കര ഒരു റിലീഫായിരുന്നു കേട്ടോ. ജസ്റ്റ് ഒറ്റ ദിവസം കൊണ്ട് പ്രഷറെല്ലാം മാറി ഭയങ്കര കൂളായി, ഭയങ്കര ഹാപ്പി മൂഡായി. നമ്മൾ ഭയങ്കര പ്രഷറിലിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ചെറിയ ടാസ്ക് പോലും ഭയങ്കര ബേർഡനായിട്ട് തോന്നും, അല്ലെങ്കിൽ ചെയ്യുന്നതൊന്നും ശരിയാവത്തില്ല, അങ്ങനെ അങ്ങനെ ഭയങ്കര ഒരു വല്ലാത്തൊരു മൂഡായിരിക്കും. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴാണ് ട്രിപ്പ് പോയത്. ഭയങ്കര ഓക്കെ ആയി. ലൈക്ക് ആ സ്ട്രെസ്സെല്ലാം അങ്ങോട്ട് പോയി, ആ പ്രൊജക്റ്റ് തീർന്നതിൻ്റെയും അങ്ങനെ മൊത്തത്തിലുള്ളൊരു സ്ട്രെസ്സെല്ലാം പോയി. കറക്റ്റ് സമയത്ത് റിച്ചുവിന് വെക്കേഷനും കൂടെ ആയതുകൊണ്ട് രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ പിന്നെ നമുക്ക് അവരുടെ വെക്കേഷൻ, അവർക്ക് ക്ലാസ് ഉള്ള സമയത്ത് നമുക്കങ്ങനെ ലോങ് ട്രിപ്പൊന്നും പോകാനൊന്നും പറ്റത്തില്ലല്ലോ. എനിക്ക് ശരിക്കും ജസ്റ്റ് മൂന്നാർ വരെ ഒന്ന് പോയിട്ട് ഒന്ന് സ്റ്റേ ചെയ്യണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഹസ്ബൻഡാണ് ഊട്ടിയിലേക്കും ഊട്ടി മൈസൂർ ട്രിപ്പ് പ്ലാൻ ചെയ്തത്. അത് ഭയങ്കര ഒരു അൺഎക്സ്പെക്റ്റഡ് ട്രിപ്പായിരുന്നു, പക്ഷേ അടിപൊളിയായിരുന്നു. ഞങ്ങളുടെ ഫാമിലിയും ഫ്രണ്ടിൻ്റെ ഫാമിലിയും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ നല്ല അടിപൊളിയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ കോളേജിൻ്റെ റീയൂണിയൻ ഉണ്ടായിരുന്നു. അപ്പം പത്ത് പതിനാല് വർഷത്തിന് ശേഷം എല്ലാവരെയും കൂടെ കണ്ടതിൻ്റെ അങ്ങനെ ഒരു സന്തോഷം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എൻ്റെ വീട്ടിലും പിന്നെ ഹസ്ബൻഡിൻ്റെ വീട്ടിലൊക്കെ പോയി. മൂന്നാല് ദിവസം അവർ നാട്ടിലായിരുന്നു. അപ്പം മൊത്തത്തിലിങ്ങനെ ഫുൾ കറക്കമൊക്കെ ആയിട്ട് ഇപ്പോൾ വീട്ടിലോട്ട് വന്നതേ ഉള്ളൂ. അങ്ങനെ കുറച്ച് ദിവസമായിട്ട് ഇവിടെ ഇല്ലാഞ്ഞുകൊണ്ട് ഇനിയിപ്പോൾ ഇവിടെ ഫുൾ ക്ലീനിങ്ങും അങ്ങനത്തെ കുറേ പരിപാടികളുണ്ട്. ഇനിയും പതുക്കെ കൊണ്ട് ഓരോന്ന് ചെയ്യാം. വർക്ക് ഫ്രം ഹോം ആയതുകൊണ്ട് അങ്ങനെ ഒരു സമാധാനമുണ്ട്. നമുക്ക് രാവിലെ കുറച്ച് സമയം കിട്ടുമല്ലോ, അപ്പം കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ചെയ്യാം. അങ്ങനെ സമാധാനിച്ചിരിക്കുമ്പോഴാണ് എനിക്ക് ഒരു മെസ്സേജ് വരുന്നത്, എൻ്റെ ഈ മാസത്തെ work from home exception approval ആയിട്ടില്ല എന്നുള്ളത്. മിക്കവാറും ഈ മാസം മുതൽ എനിക്കിനിയും ഓഫീസിൽ പോയി തുടങ്ങേണ്ടി വരും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സാരമില്ല, നമുക്ക് അതും ഒരു വ്ളോഗായിട്ട് വീഡിയോസ് ഇടാലോ. അങ്ങനെ പോസിറ്റീവായിട്ട് കാണാൻ ശ്രമിക്കുവാണ്. പക്ഷെ നല്ല സങ്കടമുണ്ട് കേട്ടോ. കാരണം കുറേ നാളായിട്ട് വർക്ക് ഫ്രം ഹോം ആയിട്ട് നമ്മളത് യൂസ്ഡ് ആയി പോയല്ലോ. പിന്നെ അങ്ങോട്ട് ഓഫീസിൽ പോകണം എന്ന് പറയുന്നത് അത് ഇച്ചിരി വിഷമമുള്ള കാര്യമാണ്. മറ്റേതാകുമ്പോൾ നമുക്ക് വീട്ടിലിരിക്കുമ്പോൾ നമുക്ക് കുറേ നമ്മുടേതായിട്ടുള്ളൊരു മീ ടൈം കിട്ടും. ഹസ്ബൻഡിനെയും കൊച്ചിനെയും സ്കൂളിലും ഓഫീസിലും വിട്ട് കഴിഞ്ഞാൽ പതുക്കെ കൊണ്ട് നമുക്ക് ബാക്കി ക്ലീനിങ് അല്ലെങ്കിൽ കുറച്ച് നേരം ഇൻസ്റ്റയൊക്കെ കണ്ട് അങ്ങനെ നമുക്ക് കുറച്ചൊരു പന്ത്രണ്ട് മണിക്കാണ് എൻ്റെ ഓഫീസ് വർക്ക് ടൈം തുടങ്ങുന്നത്. അപ്പോൾ ആ ഒരു സമയം വരെ നമ്മൾ വെറുതെ ഫ്രീ ആയിട്ടിരിക്കാം. പക്ഷെ മറ്റേ ഇനിയിപ്പം ഓഫീസിൽ പോയി തുടങ്ങുമ്പോൾ രാവിലെ തന്നെ എനിക്ക് ഇറങ്ങണം, ട്രാവലിങ്, അപ്പം നമുക്കൊരു ഫുൾ ഒരു ബിസി ലൈഫായിരിക്കും. ആ സാരമില്ല, അത് അപ്പോഴത്തെ കാര്യമല്ലേ. അങ്ങനെ ഞാൻ ചോറ് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഉച്ചയ്ക്ക് നല്ല ലേറ്റായി. അപ്പം ഞാൻ ഇച്ചിരി മാഗി ഉണ്ടാക്കി കഴിച്ചു. ഇനിയിപ്പം വൈകിട്ടത്തേക്ക് ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ മാഗിയൊക്കെ ഉണ്ടാക്കി കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കി തോരനുള്ള പരിപാടിയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ തോരനുണ്ടാക്കുന്നതും അരിയുന്നതും എല്ലാം ഈ മിക്സിയിൽ തന്നെയാണ്. എനിക്ക് പിന്നെ ഈ ഓരോ ഇന്ന ഷേപ്പിൽ തന്നെ അരിഞ്ഞ് കിട്ടണം എന്നുള്ള നിർബന്ധമൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇതിനകത്ത് തന്നെയാണ് പയറും ബീട്രൂട്ടും ക്യാരറ്റും എന്ത് തോരനാണെങ്കിലും ഞാൻ ഈ മിക്സിയിൽ തന്നെയാണ് അരിയുന്നത്. നമുക്ക് ദാണ്ട് ഈ ഒരു ബ്ലൈഡാണ്. നമ്മളിതുപോലെ ബ്ലൈഡ് ഇടുമ്പോൾ നമ്മളൊന്ന് സൂക്ഷിക്കണം, കൈ അതിനകത്ത് തട്ടാതെ. നല്ല മൂർച്ചയുള്ള ബ്ലൈഡാണ്. അതുകൊണ്ട് ഈ ഒരു രീതിയിലാണ് നമുക്ക് അരിഞ്ഞ് കിട്ടുക. എനിക്ക് കുഴപ്പമില്ല. അതിനകത്ത് ഞാനൊരു തേങ്ങയും തിരുമിയിട്ട് ഒന്ന് എളുപ്പത്തിലൊരു തോരനാക്കി എടുക്കും ഞാൻ. മമ്മിമാർക്കൊക്കെ ആണെങ്കിൽ മറ്റേ പയറൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ചരിഞ്ഞ് കട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഇങ്ങനെ അതിൻ്റെയൊക്കെ ഓരോ ഷേപ്പൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ എനിക്കങ്ങനെ വലിയ നിർബന്ധമൊന്നുമില്ല ഇന്ന ഷേപ്പ് വേണം എന്ന്. എന്തായാലും വെജിറ്റബിൾസ് അല്ലേ, കുറച്ച് കഴിക്കണം എന്നല്ലേ ഉള്ളൂ, ആ ഒരു ചിന്തയാണ്. അങ്ങനെ ഞാൻ തോരന് വേണ്ടിയിട്ടല്ല, ഞാൻ ഫുൾ തേങ്ങയും തിരുമ്മി വെക്കും. എന്നിട്ട് ബാക്കി തേങ്ങ ഞാൻ ഫ്രീസറിൽ വെക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അടുത്ത ദിവസം ആവശ്യത്തിന് നമുക്ക് എടുക്കാമല്ലോ. അങ്ങനെ രാത്രിയിലത്തെ ഫുഡാണ് ഇത്. അങ്ങനെ കുറച്ച് നേരം ടി വി ഒക്കെ കണ്ടിട്ട് കുറച്ച് തുണി മടക്കൽ അങ്ങനത്തെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ വീട്ടിൽ ഈ റോബോട്ട് ഉണ്ടായതുകൊണ്ട് തൂക്കുന്നതിനെ പറ്റി എനിക്ക് വലിയ ടെൻഷനില്ല. അവൻ ചെയ്തോളും, എല്ലാം തൂത്തിട്ട് പൊടിയെല്ലാം തന്നെ കൊണ്ട് അവിടെ അതിൻ്റെ ഡോക്കിലിട്ടോളും. പിന്നെ നമുക്ക് രണ്ടാഴ്ച എങ്ങാനും കൂടുമ്പോൾ നമ്മൾ അതിൻ്റെ പൊടിയെടുത്ത് മാറ്റിയാൽ മതി. ഇവനെ ഞങ്ങൾ കുഞ്ഞപ്പൻ എന്നാട്ടോ വിളിക്കുന്നത്. ഇതും എനിക്ക് ഭയങ്കര ഒരു സമാധാനമാണ്. കാരണം തൂക്കുക എന്നുള്ളൊരു വലിയ ജോലി, ചെറിയ ജോലിയായിരിക്കും, പക്ഷെ നമ്മളിതെല്ലാം കൂടെ ഹാൻഡിൽ ചെയ്തിട്ട് തൂക്കലും കൂടെ എന്ന് പറയുമ്പം ഒരു ഇച്ചിരി കഷ്ടപ്പാടായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആ ഒരു വലിയ പണി എനിക്ക് ഇവൻ കാരണം ചെയ്യേണ്ടി വരുന്നില്ല. അത് ഇതും എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഐറ്റമാണ്.
Start charging. Start auto empty.
അപ്പോൾ ചോറ് വെച്ചു, തോരൻ വെച്ചു, കറി വെച്ചു, ബാക്കി കുറച്ച് പണികളുണ്ടായിരുന്നു, അതെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പം ഞാൻ എൻ്റെ വർക്ക് തുടങ്ങാൻ പോവാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.